ഭരണഘടനാ ശില്പികളിൽ പ്രമുഖനായ ഡോക്ടർ അംബേദ്കർക്കെതിരായി അമിത്ഷാ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ കേവലമായ ഒരു വാക്കിൻ്റെ പിഴവോ ഏതെങ്കിലും വ്യക്തിയുടെ പോരായ്മയോ ആയി വിലയിരുത്തേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സംഘപരിവാർ മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയ സമീപനമാണ് ഇദ്ദേഹത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. 1966 ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന അവരുടെ പ്രത്യയശാസ്ത്രം പോലെ അംഗീകരിച്ച രേഖയിൽ അദ്ദേഹം അവതരിപ്പിച്ച കാഴ്ചപ്പാട് പരിശോധിച്ചാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവും. ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്നത് സംബന്ധിച്ചുള്ള അവരുടെ അഭിപ്രായം വിരാട പുരുഷൻ്റെ തലയിൽ നിന്നാണ്. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ശരീരഭാഗം. അവിടെയാണ് ബ്രാഹ്മണനും ക്ഷത്രിയൻ കൈകളിൽ നിന്നാണ്, വൈശ്യൻ ഊരുക്കളും, ശൂദ്രർ പാദങ്ങളിൽ നിന്നും. ഇങ്ങനെയാണ് കേരളീയ സമൂഹം, ഇന്ത്യൻ സമൂഹം രൂപപ്പെട്ടത് എന്നാണ് ഈ 1966 ഗോൾവാൾക്കറുടെ വിചാരധാരയിലെ സാമൂഹ്യ നിർമ്മിതിയുടെ സങ്കല്പം. അപ്പോഴിവിടെ ഈ ഒരു വിഭാഗത്തിലും പെടാത്ത ചണ്ടാള വിഭാഗമാണ് എന്ന് പറഞ്ഞാൽ പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങൾ. അവർ ഈ ചാതുർവർണ്ണ്യത്തിലും ഉൾപ്പെടുന്നില്ല. അത് രൂപപ്പെട്ടത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് വ്യക്തതയുണ്ട്. അങ്ങനെയുള്ളവരെ യഥാർത്ഥത്തിൽ മനുഷ്യനായി പരിഗണിക്കുക എന്നതുപോലും ഇവർക്ക് ഒരു തരത്തിലും സങ്കല്പിക്കാൻ പോലും സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് അംബേദ്കറെയും അവരുൾപ്പെടെ മുന്നോട്ടേക്ക് വെച്ച നിലപാടുകളെയും അതിശക്തിയായി സംഘപരിവാർ പ്രത്യയശാസ്ത്രം ആക്രമിക്കുന്നത്.
ഒരുതരം പരിഹാസ്യമായ നിലപാടാണ് അംബേദ്കർ ഉൾപ്പെടെയുള്ള ഈ പട്ടികജാതി, പട്ടികവർഗ, അവർണ ജനവിഭാഗങ്ങളോട് ഇവർ സ്വീകരിക്കുന്നത് എന്ന് നമുക്കറിയാം. അംബേദ്കർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച് രൂപപ്പെടുത്തിയ ഭരണഘടനയോട് ഇവരുടെ മാനസികാവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുതരം പുച്ഛം തന്നെയാണ്. അതുകൊണ്ടാണ് ജനാധിപത്യത്തിനടിത്തറയായ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള, മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തുക പറഞ്ഞാൽ ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യക്ക് വേണ്ടത് എന്ന് ഇവർ വാദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവർ ഞങ്ങൾക്ക് 370 സീറ്റ് മുതൽ 430 സീറ്റ് വരെ ലഭിക്കും. അത് വെറുതെ ഒരു ആഗ്രഹ പ്രകടനം മാത്രമായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനം ഇന്ത്യൻ ഭരണഘടന സമൂലമായിട്ട് മാറ്റാൻ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന രൂപപ്പെടുത്താം, അതിന് ഈ 370 മുതൽ 430 വരെ സീറ്റ് വേണമെന്നാണ് അവർ വാദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചാതുർവർണ്ണ്യത്തിൻ്റെ ദാർശനിക ചിന്തകളുമായി നടക്കുന്ന ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തത് കേരളത്തെ സംബന്ധിച്ച് പരിശോധിച്ചാൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവായിരുന്നു എന്നതുകൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ഈ മൃദു ഹിന്ദുത്വ നിലപാടിൻ്റെ കോൺഗ്രസ് സമീപനം വ്യക്തമാകുക.